നടിയെ ആക്രമിച്ച കേസിൽ പ്രതി പൾസർ സുനിയുടെ ജാമ്യ വ്യവസ്ഥകളിൽ കോടതി ഇന്ന് വാദം കേൾക്കും. വിചാരണ കോടതിയായ ernakulam പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് വാദം കേൾക്കുക. പൾസർ സുനിക്ക് സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചതിന് പിന്നാലെ ഇന്നലെ പ്രതിഭാഗം സുപ്രീം കോടതി ഉത്തരവ് വിചാരണ കോടതിയിൽ സമർപ്പിച്ചിരുന്നു. വിവരങ്ങളുമായി ജിജീഷ് കരുണാകരൻ ചേരുന്നുണ്ട്. ജിജീഷ്, ഇന്നെന്തായാലും ജാമ്യ വ്യവസ്ഥകളിൽ കോടതി ഇന്ന് വാദം കേൾക്കുകയാണല്ലോ പൾസർ സുനിയുടെ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ലക്ഷ്മി, 7.5 വർഷത്തിന് ശേഷമാണ് നടിയെ ആക്രമിച്ച കേസിലെ മുഖ്യ പ്രതിയായ ഒന്നാം പ്രതിയായ പൾസർ സുനിക്ക് ജാമ്യം ലഭിച്ചത്. അത് പൾസർ സുനി പുറത്തിറങ്ങുന്നതിനുള്ള നടപടിക്രമങ്ങളാണ് ഇനി പ്രധാനമായും പൂർത്തിയാകാനുള്ളത്. ജാമ്യ വ്യവസ്ഥകൾ എന്തെല്ലാമാകണമെന്നത് വിചാരണ കോടതിക്ക് തീരുമാനിക്കാൻ, പ്രിൻസിപ്പൽ സെഷൻസ് കോടതിക്ക് തീരുമാനിക്കാമെന്നാണ് സുപ്രീം കോടതി വ്യക്തമാക്കിയത്. ഇതിന്റെ അടിസ്ഥാനത്തിലുള്ള വാദങ്ങളാണ് ഇന്ന് നടക്കുക. പ്രധാനമായും കടുത്ത ജാമ്യ വ്യവസ്ഥകൾ തന്നെ പൾസർ സുനിക്ക് നൽകണമെന്ന ആവശ്യമാണ് പ്രോസിക്യൂഷൻ ഉന്നയിച്ചിരിക്കുന്നത്. ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് പൾസർ സുനി പുറത്തിറങ്ങുന്ന സാഹചര്യം, ജാമ്യത്തിലിറങ്ങുന്ന സാഹചര്യം കേസിനെ ബാധിക്കും എന്നതായിരുന്നു കോടതിയിൽ പ്രധാനമായും പ്രോസിക്യൂഷൻ ഉന്നയിച്ച കാര്യമെന്ന് പറയുന്നത്. എന്നാൽ 7.5 വർഷത്തോളമായി ജയിലിൽ തുടരുന്നതും ഇത് കേസിൽ നടപടികൾ, വിചാരണ നടപടികളടക്കം നീണ്ടുപോയതും ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് സുപ്രീം കോടതി ഒന്നാം പ്രതിയായ പൾസർ സുനിക്ക് ജാമ്യം അനുവദിച്ചത്. കേസിലെ മറ്റു പ്രതികളെല്ലാം, നടൻ ദിലീപ് അടക്കമുള്ള മറ്റു പ്രതികളെല്ലാം തന്നെ ജാമ്യത്തിലാണ് ഉള്ളത്. താൻ മാത്രം ജയിലിൽ തുടരുകയാണ് എന്ന കാര്യമായിരുന്നു പൾസർ സുനി പ്രധാനമായും കോടതിയിൽ ഉന്നയിച്ചിരുന്നത്. എന്നാൽ പൾസർ സുനിക്ക് ജാമ്യത്തിലിറങ്ങാൻ മറ്റു ചില കേസുകളിൽ കൂടി ജാമ്യം ലഭിക്കേണ്ടതുണ്ട്. അതിൽ ഇത്തരത്തിൽ റിമാൻഡിലിരിക്കെ മൊബൈൽ ഫോൺ ഉപയോഗിച്ചതുമായി ബന്ധപ്പെട്ട് നേരത്തെ കാക്കനാട് ജില്ലാ ജയിലിൽ വെച്ച് റിമാൻഡിലിരിക്കെ മൊബൈൽ ഫോൺ ഉപയോഗിച്ചതുമായി ബന്ധപ്പെട്ട് കേസ് പൾസർ സുനിക്കെതിരെയുണ്ട്. മാത്രമല്ല, കോട്ടയത്ത് ഒരു മോഷണ കേസുമായി ബന്ധപ്പെട്ട് പൾസർ സുനിക്ക് ജാമ്യം ലഭിക്കേണ്ടതുണ്ട്. ഈ രണ്ട് കേസുകളിലും ജാമ്യം ലഭിച്ചാൽ മാത്രമാണ് പൾസർ സുനിക്ക് പുറത്തിറങ്ങാൻ കഴിയുകയുള്ളൂ. മാത്രമല്ല, നിലവിൽ വിചാരണ കോടതി, പ്രിൻസിപ്പൽ സെഷൻസ് കോടതി നിർദ്ദേശിക്കുന്ന ജാമ്യ വ്യവസ്ഥകൾ അത് അംഗീകരിക്കുകയും വേണം. ഇക്കാര്യത്തിൽ കടുത്ത ജാമ്യ വ്യവസ്ഥകൾ എന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് പ്രോസിക്യൂഷൻ പ്രധാനമായും ചെയ്യുന്നത്. പ്രതിക്ക് എല്ലാ ദിവസവും കോടതിയിൽ പോലീസ് സ്റ്റേഷനിൽ ഹാജരാവുക അടക്കമുള്ള നിബന്ധനകൾ വയ്ക്കണമെന്ന നിർദ്ദേശമാണ് പ്രധാനമായും പ്രോസിക്യൂഷൻ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഇത്തരത്തിൽ സാക്ഷികളെ സ്വാധീനിക്കാനുള്ള സാഹചര്യം കൂടി മുന്നിൽ കണ്ടുകൊണ്ട് അത് തടയാനുള്ള നീക്കങ്ങളും ഉണ്ടാകണമെന്ന കാര്യം പ്രോസിക്യൂഷൻ പ്രധാനമായും ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം തന്നെ പരിഗണിച്ചുകൊണ്ടാണ് 2017 ഫെബ്രുവരി 17-നാണ് ഈ ഒരു സംഭവം ഉണ്ടാവുന്നത്. നടിയെ തട്ടിക്കൊണ്ടുപോകുന്നത് അടക്കമുള്ള സംഭവങ്ങളിലേക്ക് നയിക്കുന്നത്. അന്ന് തന്നെ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ പൾസർ സുനി പിടിയിലായി. പിന്നീട് വിശദമായി ചോദ്യം ചെയ്തപ്പോഴാണ് മറ്റ് പ്രതികളുടെ പങ്കാളിത്തം സംബന്ധിച്ച് വിശദമായ വിവരങ്ങൾ ഈ കേസുമായി ബന്ധപ്പെട്ട് ലഭിക്കുന്നത്. കൊരട്ടി സ്വദേശി മാർട്ടിൻ ആന്റണി, ഒപ്പം തന്നെ ആലപ്പുഴ സ്വദേശി സലീം, കണ്ണൂർ സ്വദേശികളായ പ്രദീപ്, വിജീഷ്, തമ്മനം സ്വദേശി മണികണ്ഠൻ, ഇരിട്ടി സ്വദേശിയായ ചാർലി തോമസ് എന്നിവരാണ് ആദ്യ കുറ്റപത്രം അനുസരിച്ച് ഈ കേസിലെ പ്രതിപ്പട്ടികയിലുള്ളത്. ഒപ്പം തന്നെ നടൻ ദിലീപ് ഈ കേസിൽ 8ാം പ്രതിയാണ്. 2017 ജൂലൈ 10-നാണ് ദിലീപിനെ അറസ്റ്റ് ചെയ്തത്. പിന്നീട് ജാമ്യത്തിൽ പുറത്തിറങ്ങിയിരിക്കുകയാണ് ദിലീപ്. ഈ കേസിനെ സംബന്ധിച്ചിടത്തോളം പൾസർ സുനി പുറത്തിറങ്ങി നടത്തുന്ന വെളിപ്പെടുത്തലുകളടക്കം ഏറ്റവും പ്രധാനമാണ് എന്നതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ പുറത്തിറങ്ങുന്ന പൾസർ സുനി എന്തെല്ലാം കാര്യങ്ങളായിരിക്കും വെളിപ്പെടുത്തുക, എന്തെല്ലാം പുതിയ വിവരങ്ങൾ പൾസർ സുനിയിൽ നിന്ന് പുറത്തുവരും എന്നതടക്കമുള്ള കാര്യങ്ങൾ വരാനുണ്ട്. കാരണം വൻ സ്രാവുകളാണ് ഈ ഒരു കൃത്യത്തിന് പിന്നിലുള്ളത് എന്ന കാര്യം തുടക്കത്തിൽ തന്നെ, കേസിന്റെ തുടക്കത്തിൽ തന്നെ പൾസർ സുനി പറഞ്ഞിരുന്നു. അത്തരത്തിൽ ആരുടെയെങ്കിലും പേരുകളടക്കമുള്ള കാര്യങ്ങൾ ഉണ്ടാകുമോ എന്നതും ആകാംക്ഷയോടെ, അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ പുറത്തുവരുമോ എന്നതാണ് ഏറ്റവും പ്രധാനമായും ഉറ്റുനോക്കുന്നത്. ഈ കേസിന് പിന്നിൽ വമ്പൻ സ്രാവുകളുണ്ട് എന്നാണ് ഈ 2017 ജൂലൈയിൽ പൾസർ സുനി കോടതിയിൽ ഹാജരാക്കിയപ്പോൾ വ്യക്തമാക്കി, അല്ലെങ്കിൽ മാധ്യമങ്ങളോടക്കം വിളിച്ചു പറഞ്ഞ ഒരു കാര്യമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ പൾസർ സുനിക്ക് ജാമ്യ വ്യവസ്ഥകൾ എന്തെല്ലാമാണ് എന്നതടക്കമുള്ള കാര്യങ്ങളിൽ വിശദമായ ഒരു വാദം തന്നെയായിരിക്കും ഇന്ന് കേൾക്കുക. ലക്ഷ്മി,
യെസ്, അതാണ് കേരള സർക്കാരിന് പക്ഷേ രൂക്ഷമായ വിമർശനം സുപ്രീം കോടതിയിൽ വിചാരണ നടപടികൾ ഉൾപ്പെടെ പൂർത്തിയാക്കുന്നതിൽ നേരിടേണ്ടി വന്നിരുന്നല്ലോ ജിജീഷ്. ഈ പൾസർ സുനിയുടെ ജാമ്യക്കാര്യത്തിൽ 7.5 വർഷത്തിന് ശേഷം പൾസർ സുനി മാത്രമാണ് ഈ കേസിൽ ഇനി പുറത്തിറങ്ങാൻ ഉള്ളത് എന്നുള്ളതും 7.5 വർഷത്തിന് ശേഷം ഇത്തരത്തിൽ ജാമ്യം ലഭിച്ചപ്പോൾ ജിജീഷ് പറഞ്ഞ പോലെ മറ്റ് 2 കേസുകളുടെ ജാമ്യ നടപടികൾ കൂടി പൂർത്തിയാക്കേണ്ടതുണ്ട്. ഒപ്പം തന്നെ ഇതിലെ ജാമ്യ വ്യവസ്ഥകൾ വിചാരണ കോടതിക്ക് തീരുമാനിക്കാമെന്നും സുപ്രീം കോടതി പറഞ്ഞിരുന്നു. കടുത്ത ജാമ്യ വ്യവസ്ഥകളായിരിക്കുമെന്നും ജിജീഷ് സൂചിപ്പിച്ചിരുന്നു. പക്ഷേ പൾസർ സുനിയുടെ മോചനം അങ്ങനെയാണെങ്കിൽ ഉടൻ തന്നെ ഉണ്ടാകുമോ എന്നുള്ളതാണ്. മറ്റ് 2 ജാമ്യ നടപടികളും കേസുകളും ജാമ്യ നടപടികളും ഇന്ന് തന്നെ പൂർത്തീകരിക്കുമെന്നുള്ളതാണ്. മാത്രമല്ല, ഇറങ്ങുമ്പോൾ ഒരു പക്ഷേ നടത്തുന്ന വെളിപ്പെടുത്തൽ അതിനെന്തെങ്കിലും വിലക്കുണ്ടാകാൻ സാധ്യതയുണ്ടോ? മാധ്യമങ്ങളോട് വെളിപ്പെടുത്തലുകൾ നടത്തുന്നതിന് എന്തെങ്കിലും വിലക്കുണ്ടാകാൻ സാധ്യതയുണ്ടോ?
മാധ്യമങ്ങളോട് പ്രതികരിക്കരുത്, അല്ലെങ്കിൽ ഈ കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ പ്രതികരണം ഉണ്ടാകരുത് എന്നതടക്കമുള്ള നിബന്ധനകൾ ഉണ്ടാകാനുള്ള ഒരു സാധ്യത തന്നെയാണ്. കോടതിയിൽ നിന്ന് അത്തരം നിബന്ധനകൾ ഉണ്ടാകും. ഇക്കാര്യം അത് പ്രോസിക്യൂഷന് മാത്രം ആവശ്യമല്ല, അത് പ്രതിഭാഗത്തിന്റെ കൂടി അല്ലെങ്കിൽ മറ്റു ഈ കേസുമായി ബന്ധപ്പെട്ട മുഖ്യ കണ്ണികളെ സംബന്ധിച്ചിടത്തോളവും ഈ പൾസർ സുനി നിർണായകമായ വെളിപ്പെടുത്തലുകൾ നടത്തുന്നത് ഭയപ്പാടോടുകൂടി തന്നെയാണ് അവർ വീക്ഷിക്കുന്നത് എന്നതുകൊണ്ട് തന്നെ അതിനെ പ്രതിഭാഗത്തിൽ നിന്നും എതിർപ്പുണ്ടാകില്ല. പ്രോസിക്യൂഷൻ ഉന്നയിക്കുന്നതും ഈ കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ പൾസർ സുനിയുടെ പ്രതികരണങ്ങൾ ഒഴിവാക്കുക എന്നത് തന്നെയാണ്. കാരണം കേസ് മുന്നോട്ട് പോകുന്നു, കേസുമായി ബന്ധപ്പെട്ട നടപടികൾ മുന്നോട്ട് പോകുന്നു. അതിലേറ്റവും പ്രധാനമെന്ന് പറഞ്ഞത് പൾസർ സുനി നൽകിയിട്ടുള്ള മൊഴികളാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് തന്നെ ആരാണ് ഈ കൃത്യം ഏൽപ്പിച്ചത്, ആരെല്ലാമാണ് ഈ ഒരു ഗൂഢാലോചനയുടെ ഭാഗമായിട്ടുള്ള ആളുകൾ, ഈ കൃത്യത്തിൽ ഇപ്പോൾ അറസ്റ്റിലായിട്ടുള്ളതിനപ്പുറമുള്ള ആളുകൾ ആരെല്ലാമാണ് എന്നതടക്കമുള്ള കാര്യങ്ങൾ കൃത്യമായി തന്നെ പറയാൻ കഴിഞ്ഞിട്ടുള്ളതും പറയാൻ കഴിയുന്നതും പൾസർ സുനിക്കാണ് എന്നതുകൊണ്ട് തന്നെ ഈ കാര്യത്തിൽ ഒരു പരസ്യ പ്രതികരണങ്ങളോ അല്ലെങ്കിൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ വിവരങ്ങൾ കൈമാറുന്നതോ അടക്കമുള്ള കാര്യങ്ങൾക്ക് കർശനമായി തന്നെയുള്ള വിലക്കുണ്ടാകും. മാത്രമല്ല, ഈ സാക്ഷികളെ ഏതെങ്കിലും തരത്തിൽ ബന്ധപ്പെടാനോ അല്ലെങ്കിൽ മറ്റു സാക്ഷികളെ സ്വാധീനിക്കാനോ ഉള്ള ശ്രമങ്ങൾ അത് തടയുന്നതിനുള്ള കർശന വ്യവസ്ഥകൾ മുന്നോട്ട് വെച്ച് തന്നെയായിരിക്കും കോടതി പൾസർ സുനിക്ക് ജാമ്യം അനുവദിക്കുക, വിചാരണ കോടതി ജാമ്യം അനുവദിക്കുക. വലിയ വിമർശനങ്ങൾ ഇക്കാര്യത്തിൽ സുപ്രീം കോടതിയിൽ നിന്ന്. കാരണം പല ഘട്ടങ്ങളിലായി കേസ് വിചാരണ നടപടികൾ പൂർത്തിയാക്കുന്നതിന് അനുവദിച്ച സമയം പല ഘട്ടങ്ങളിലും നീട്ടിക്കൊണ്ടു പോകേണ്ട ഒരു സാഹചര്യമുണ്ടായിരുന്നു. പല കാരണങ്ങൾ പറഞ്ഞുകൊണ്ടായിരുന്നു ഇത്തരത്തിൽ വിചാരണ നീണ്ടുപോയത്. ഈ 7.5 വർഷത്തിന് ശേഷവും വിചാരണ നീണ്ടത് അതുതന്നെയാണ് മുഖ്യ കണ്ണിയായിട്ടുള്ള ഒന്നാം പ്രതിയായിട്ടുള്ള പൾസർ സുനിക്ക് ജാമ്യം ലഭിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് എത്തുകയും ചെയ്തത്. കാരണം പൾസർ സുനി അവിടെ വാദിച്ച പ്രധാന കാര്യമെന്ന് പറയുന്നതും 7.5 വർഷത്തോളമായി ജയിലിൽ തുടരുന്നു, പലവിധ ശാരീരിക പ്രശ്നങ്ങളുണ്ട്. അത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ജാമ്യത്തിന് ശ്രമിച്ച ഘട്ടങ്ങളിലെല്ലാം തന്നെ ജാമ്യം നിഷേധിക്കപ്പെടുകയായിരുന്നു. അത് തന്നെ സംബന്ധിച്ചിടത്തോളം നീതി നിഷേധമാണ്. റിമാൻഡ് തടവുകാരനായി തുടരുന്ന സ്ഥിതി ഉണ്ടാകുന്നു ഈ ഒരു 7.5 വർഷത്തോളം എന്ന കാര്യം പൾസർ സുനി ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. അതെല്ലാം പരിഗണിച്ചാണ് കോടതി ഇത്തരത്തിൽ സുപ്രീം കോടതിയിൽ നിന്ന് ജാമ്യം ലഭിക്കുന്ന സ്ഥിതി ഉണ്ടായിരുന്നത്. എന്നാൽ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം, പ്രോസിക്യൂഷനെ സംബന്ധിച്ചിടത്തോളം കേസ് അതിവേഗത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുന്ന കാര്യത്തിൽ ഉണ്ടായിട്ടുള്ള വീഴ്ചകളാണ് അവിടെ സുപ്രീം കോടതി എണ്ണമിട്ട് പറഞ്ഞു തന്നെ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ ഒരു വിശദമായ വാദപ്രതിവാദങ്ങൾക്ക് തന്നെയാണ് കോടതിയിൽ ഇന്ന് നടക്കുക. കാരണം ഇത് പരമാവധി ഇളവുകൾ 7.5 വർഷത്തിന് ശേഷം പുറത്തിറങ്ങുന്ന പ്രതിയാണ്. അതുകൊണ്ട് തന്നെ പരമാവധി ഇളവുകളുള്ള വ്യവസ്ഥകൾ നൽകണമെന്ന കാര്യം പൾസർ സുനിയുടെ അഭിഭാഷകൻ മുന്നോട്ട് വയ്ക്കും. എന്നാൽ കടുത്ത വ്യവസ്ഥകളോടെ മാത്രമായിരിക്കണം ജാമ്യം നൽകേണ്ടത് എന്ന കാര്യവും കേസിന്റെ ഒരു ഗൗരവവും ബോധിപ്പിച്ചുകൊണ്ടുള്ള വാദഗതികൾ തന്നെയായിരിക്കും ഇക്കാര്യത്തിൽ പ്രോസിക്യൂഷൻ മുന്നോട്ട് വയ്ക്കുക. ഈ രണ്ട് വാദങ്ങളും ഉൾക്കൊണ്ടും ഒപ്പം തന്നെ നിലവിൽ ഉള്ള മറ്റ് കേസിന്റെ ഗൗരവം അല്ലെങ്കിൽ മറ്റ് കേസുമായി ബന്ധപ്പെട്ട് ജാമ്യം അനുവദിക്കാൻ കഴിയുമോ എന്ന കാര്യം കൂടി പരിഗണിക്കേണ്ടതുണ്ട്. ഒന്ന്, സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് ജില്ലാ ജയിലിലായിരിക്കെ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് പുറത്തേക്ക് ഫോൺ വിളികൾ നടത്തി എന്നതാണ് പൾസർ സുനിക്കെതിരായ മറ്റൊരു കുറ്റം. അത് കണ്ടെത്തുകയും ചെയ്തിരുന്നു. ഒപ്പം തന്നെയാണ് മോഷണ കേസിൽ മറ്റു നിരവധി കേസുകളിൽ പ്രതിയാണ് പൾസർ സുനി. അതിലൊന്നാണ് ഈ മോഷണ കേസ്. അതിൽ കൂടി ജാമ്യം ലഭിച്ച് നടപടികൾ പൂർത്തിയാക്കിയാൽ മാത്രമായിരിക്കും പൾസർ സുനിക്ക് പുറത്തിറങ്ങാൻ കഴിയുക.
ശരി, ജിജീഷാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്.